ഇത് നമുക്കിന്ന് ഡെലിവറി ആയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. ആമസോണിന്നാട്ടോ ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ആയിട്ടുള്ള. ഇത് കുട്ടികളുടെ ബേബി ബാത്ത് ഡബ്ബ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇത് ഓപ്പൺ ആക്കാൻ പോകാം കേട്ടോ. ആമസോൺ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഒരു മിനിറ്റ്, ഇതാട്ടോ. ഇത് ഏകദേശം ഈ ഒരു സാധനമല്ലോ, ഇത് ഇതിൽ വെച്ചിട്ടാണ് കുട്ടികളെ നമ്മൾ ഇതിൽ കിടത്തിയിട്ടാണ് കുളിപ്പിക്കുക. കേട്ടോ, ഈ പ്രൊഡക്റ്റ് സെറ്റ് ചെയ്യേണ്ടത് ഇതിൽ വെള്ളം നിറച്ചിട്ട് കുട്ടീനെ ഇതിൽ കിടത്തുക. ഇതിൽ ഇവിടെ തന്നെ ഒരു തെർമോമീറ്റർ വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് വെള്ളത്തിന്റെ ടെമ്പറേച്ചർ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു തെർമോമീറ്റർ ആണ് കേട്ടോ. ഇതിൽ വരുന്നത് ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളൊരു യൂസർ മാനുവൽ. ഓക്കെ, അതിന്റെ വീലാട്ടോ, 4 വീല് വരുന്നുണ്ട്. ഈ വീല് ഇതിന്മേൽ സെറ്റ് ചെയ്യാട്ടോ നമുക്ക്. ഇതൊരിടത്ത് വെക്കുകയാണെങ്കിൽ വീലിന്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ കടത്തി വെക്കാം. ഇതിന്മേ ഒരു 4 ബുഷ് വരുന്നുണ്ട് കേട്ടോ. 4 സൈഡായിട്ട് 4 ബുഷ് വരുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ കുട്ടീനെ കിടത്തി കുളിപ്പിക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പ് ആവാതിരിക്കാനായിട്ടൊരു ബുഷാട്ടോ. 4 ബുഷ് ജസ്റ്റ് ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഷെയ്ക്കില്ലാതെ നിൽക്കും. അല്ലേ? അപ്പോൾ മനസ്സിലായില്ലേ? ഒരു ഷെയ്ക്കില്ലാതെ നിൽക്കും.
നമ്മളൊക്കെ ചെറുപ്പകാലത്ത് എന്താ വെച്ചാൽ കാലിനൊക്കെ കടത്തിയിട്ടാണ് കുളിപ്പിച്ചിരുന്നതെന്ന് പറയുന്നേ കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. സെറ്റ് ചെയ്തു. കുളിപ്പിക്കുമ്പോൾ ഇവിടെ തന്നെ സോപ്പ് വെക്കാനൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. സോപ്പ് ലോഷനൊക്കെ വെക്കാനൊരു ചെറിയൊരു ട്രൈ പോലത്തെ ഉണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്തിട്ടാട്ടോ നമ്മളിതിക്ക് വെള്ളം ഒഴിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് വെക്കുമ്പോൾ ഇത് ചിലപ്പോൾ കറക്റ്റ് ഇതിമ ഹുക്ക് പിടിക്കില്ല, കാരണം പ്ലാസ്റ്റിക് മെറ്റീരിയൽ അല്ലേ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ ഇത് കുട്ടികളെ കുളിപ്പിക്കാൻ. ഇതിപ്പോൾ നമ്മളിനി കുളിപ്പിച്ച ശേഷം ഇതിൽ കുറച്ച് വെള്ളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സോപ്പിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ജസ്റ്റ് നമ്മളെടുത്ത് പുറത്തേക്ക് ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, ഈ ഒരു ഇത് തുറന്നു കഴിഞ്ഞാൽ വെള്ളം നേരെ താഴത്തേക്ക് പോകും. അപ്പോൾ വേണ്ടവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. വേണ്ടവർ ആമസോണിലാണ് ഇത് മേടിച്ചത്. ഏകദേശം 1600 സംതിങ് ആണ് റേറ്റ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.